ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. വ്ളോഗ് മീൻസ് നമുക്ക് ഒരു സീക്രട്ട് മെസ്സേജ് കേക്ക് ഉണ്ടാക്കിയാലോ നമുക്ക് എല്ലാവർക്കും കൂടെ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എല്ലാ കലാവിരുതും ഇവിടെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പുറത്തുനിന്ന് ഓർഡേഴ്സ് കിട്ടുമെന്ന് വിചാരിച്ച് കുറേ ഞാൻ വെയിറ്റ് ചെയ്തു, ബട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് അവൾ പറഞ്ഞു എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു എന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു കേക്കില്ല, നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ എൻ്റെ ആഗ്രഹം, പിന്നെ അവൾക്ക് പ്രത്യേകിച്ച് ചോയ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം എനിക്ക് വിട്ടു തന്നിരിക്കുകയായിരുന്നു, എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഞാനിങ്ങനെ സെറ്റാക്കി കൊടുത്തു. നമ്മൾ ചോക്ലേറ്റ് ട്രഫിളായിരുന്നു നമ്മളെ ഫില്ലിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്തത്. അതായത് ചോക്ലേറ്റ് ഗണാഷും കുറച്ച് ആൽമണ്ട്സും ചോപ്പ് ചെയ്തതും അതാണ് നമ്മൾ യൂസ് ചെയ്തത്. പിന്നെ മിൽക്ക് മെയ്ഡും. നല്ല ടേസ്റ്റി ആയിരുന്നു കേക്കിന് കേട്ടോ. നമ്മൾ ഇതുവരെ നോർമലി ഞാൻ വീട്ടിൽ കഴിക്കാൻ ഈ ഒരു ഫ്ലേവറിൽ കേക്ക് ഉണ്ടാക്കിയിട്ടില്ല. അതായത് വേറെ വല്ല ഫ്ലേവേഴ്സൊക്കെ ഉണ്ടാക്കാൻ ഈ ഫ്ലേവർ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാണ് കേട്ടോ. പുറത്തേക്ക് സെയിലാക്കിയിട്ടുണ്ട്, ബട്ട് വീട്ടിൽ കഴിക്കാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. സംഭവം ചെറിയൊരു കേക്കാണ്, കൂടുതലായിട്ട് സൈസും കാര്യങ്ങളൊന്നുമില്ല. വൺ കെ ജിയിലാണ് നമ്മൾ ചെയ്തെടുത്തത്. കാരണം വീട്ടിൽ കൂടുതൽ ആളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവളെ ഹസ്ബൻഡ് വന്നിരുന്നു. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കി കൊടുത്താണ് കേട്ടോ. സത്യത്തിൽ അവൾക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചിട്ട് അവൾക്കൊരു ഇയറിങ്സും ഒക്കെ നമ്മൾ മേടിച്ച് സെറ്റാക്കിയിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് എന്താണെന്നല്ലേ, ചില നേരത്തെ എനിക്ക് തീരെ ബുദ്ധി ഉണ്ടാവാറില്ല. കാരണം അതെല്ലാം ഷൂട്ട് ചെയ്യണം എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മറന്നു പോകും. ഒന്നാമത് നമ്മളിതിങ്ങനെ ഓർത്തിരിക്കൂല. അപ്പോൾ ഞാൻ ശരിക്കും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, എന്നോട് അവളെ, അതായത് അനിയത്തിൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അത് ഇത് ഇതൊരു വ്ളോഗാക്കണം, അതെല്ലാം വീഡിയോ എടുക്കണം എന്നൊക്കെ. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിരുന്നു. ബട്ട് എന്ത് ചെയ്യാനാ, ചില സമയത്ത് എൻ്റെ ബുദ്ധി ഇങ്ങനെയാണ്, ഞാൻ മറന്നു പോകും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കേക്കെല്ലാം ഏതായാലും സെറ്റാക്കി കൊടുത്തു. മറ്റേതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മളെ കേക്ക്. ഇങ്ങനെ നമ്മൾ ഫില്ലിംഗ് എല്ലാം കൊടുത്തിട്ട് ഫൈനൽ കോട്ട് ചെയ്യാണ് കേട്ടോ കേക്ക്. സംഭവം എന്താ ഭയങ്കര ഈസിയാണ് ഇത് ചെയ്യാൻ. പക്ഷേ ഞാൻ റീൽസിലൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ട് പേടിച്ചിരുന്നു, കാരണം ഇത് കറക്റ്റായിട്ട് കിട്ടൂലേ, ഇതിങ്ങനെ പറിക്കണ സമയത്ത് റെഡി ആവൂലേ എന്നൊക്കെ. അപ്പോൾ ഞാൻ സത്യത്തിൽ എൻ്റെ കയ്യിൽ പെന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എഡിബിൾ പെന്ന് എൻ്റെത് എന്താണെന്നറിയില്ല, പെട്ടെന്ന് തെളിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നോർമലി സ്കെച്ച് പെന്നിലാണ് എഴുതി. കാരണം ഇത് നമ്മൾ കട്ട് ചെയ്യണതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൽ ക്രീമിൽ ഇത് സ്പ്രെഡ് ആവുന്നില്ല, കാരണം ഇത് വെച്ച് ഉടനെ തന്നെ നമ്മളിത് ഊരിയിട്ടുണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് അപ്പോൾ ഒന്ന് ഇത് വെച്ചു, കാരണം നല്ല തിക്കായിട്ടുള്ള ക്രീമായിരുന്നു. അതിന് മേലെ ഫിനിഷ് കോട്ട് ചെയ്തു. പിന്നെ നമ്മളിത് ഊരിയിട്ട് നമ്മൾ കഴിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ മുകളിൽ ഒ എച്ച് പി ഷീറ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കേക്കിൽ ഇതൊന്നും ഓക്കെ അല്ല, അതായത് പ്രശ്നമല്ല ഇതൊന്നും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ മുകളിൽ ഇത് കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്. ഈ ഒരു മുകളിൽ ക്രീം കൊടുത്തിട്ട് ഒന്ന് കറക്റ്റ് ഫിനിഷ് ആക്കി എടുക്കല് കേട്ടോ. കാരണം നമ്മൾ ആ ഒ എച്ച് പി ഷീറ്റ് ഉള്ളത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഫിനിഷ് ആക്കാൻ പറ്റുന്ന സ്ക്രാപ്പർ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ മുകളിലെല്ലാം നമുക്ക് ഈ ഒരു നൈഫ് വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഫിനിഷ് ആക്കി എടുക്കണം. അത് ഇത്തിരി ടാസ്ക് ആയിരുന്നു, എങ്കിലും കുഴപ്പമില്ല. കാരണം ഫുൾ ഫിനിഷ് ചെയ്യല്ല, ഞാനിങ്ങനെ റൗണ്ട് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തത്. നമ്മൾ പിന്നെ ഹോം ബേക്കേഴ്സിന് ഈ ഒരു ഡിസൈൻ കണ്ടെത്തിയിട്ടില്ലേ നമ്മൾ എന്തോ ആയിപ്പോയേനെ. കാരണം എപ്പോഴും നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. മുകളിൽ ഇങ്ങനെ ചെയ്താൽ പിന്നെ കൂടുതൽ ഫിനിഷ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് റെഡ് കളർ മിക്സ് ആക്കിയിട്ട് ഇതേപോലെ തന്നെ കുറച്ച് ഹേർട്സ് എല്ലാം വരച്ചു കൊടുത്തു. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പോൾ കുറച്ച് ക്യൂട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഡിസൈനാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ മുകളിലും അതേപോലെ തന്നെ സൈഡിലൊക്കെ ആയിട്ട് ഇതേപോലെ കുറച്ച് ഹേർട്സ് എല്ലാം വരച്ചു കൊടുത്തു. ഫുള്ളായിട്ട് വരച്ചു കൊടുത്തു. കാരണം ഇടയിൽ ഫുള്ള് നമുക്ക് അവിടെ ഇവിടെ വരക്കണമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചധികം ഹേർട്സ് അവിടെ കിടക്കട്ടെ. പിന്നെ നമ്മളടുത്ത് ഞാൻ വിചാരിച്ചത് കുഞ്ഞു ഫ്ലവർ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, റെഡ് കളറ്. ബട്ട് സംഭവം ഇതിൻ്റെ ആവശ്യം വന്ന സമയത്ത് അത് എവിടെ വെച്ചത് യാതൊരു ഓർമ്മയുണ്ടായിരുന്നില്ല. കുറേ തിരഞ്ഞു. ബട്ട് ഞാൻ എന്ത് ചെയ്തു, അവസാനം കുറച്ച് ഷുഗർ ബോൾസ് എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സ് ഷുഗർ ബോൾസ് എല്ലാം വെച്ചിട്ട് ഇങ്ങനൊരു ഡെക്കറേഷനാണ് കൊടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് ഇതുപോലെ ഹേർട്സിൻ്റെ ഷേപ്പിലെ ബോൾസും കൂടി ഉണ്ടായിരുന്നു. അതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ഒരു സീക്രട്ട് മെസ്സേജ് കേക്ക് എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് കേട്ടോ. സംഭവം ഇതാദ്യമായിട്ടല്ല കേട്ടോ ഇങ്ങനെ ഞാൻ പറിച്ചുകൊണ്ടിരിക്കണേ, ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിരുന്നു. കാരണം ചില സമയത്ത് ഈ കേക്കിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ചില പ്രാണികൾ, കാരണം മധുരമല്ലേ, ഇങ്ങനെ വരും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്തപ്പോൾ ആകെ കോളാക്കി. അങ്ങനെയാണ് ഞാൻ അവസാനം ഈ ഒരു മൂന്നാമത്തെ ടേക്കിലെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്.